രണ്ട് സൈഡിൽ ഇത് കാരണം നമുക്ക് നോർമലി നമ്മൾ ഈ ബനാറസി ടൈപ്പൊക്കെ നമുക്ക് വൺ സൈഡ് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ല ഭംഗിയായിരിക്കും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് എന്താ പറയുക, ഫുൾ ഇതുപോലെ മുത്താണ്, കട്ട് ബോർഡറിനുള്ളിൽ ഇതുപോലെ മുത്ത് പിടിപ്പിച്ച് തരും കേട്ടോ. നമ്മുടെ ഈ ഒരു സെക്ഷനിൽ വെറും അൻപത്തഞ്ച് രൂപയിലാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ്. ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും കേസരിയ ടെക്സ്റ്റൈൽസ് കമ്പനിയുടെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ദുപ്പട്ടയുടെ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനുമാണ്. അപ്പൊ നിങ്ങൾ നോക്കിയാൽ ഇത് ദുപ്പട്ടയുടെ മാത്രം സെക്ഷനാണ്. നമുക്ക് ദുപ്പട്ടയ്ക്ക് മാത്രമായിട്ട് ഇത്രയും വലിയൊരു സെക്ഷനാണ്. അപ്പൊ നമുക്ക് ഈ ഒരു സെക്ഷൻ കാണുമ്പോൾ തന്നെ മനസ്സിലായി എത്രമാത്രം വെറൈറ്റിയാണ്. നമുക്ക് ഫാബ്രിക്കൽ വെറൈറ്റി, ഡിസൈനിൽ വെറൈറ്റി, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ആണ്. നമ്മുടെ ഈ ഒരു സെക്ഷനിൽ വെറും അൻപത്തഞ്ച് രൂപയിലാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ്. അപ്പൊ ആ അമ്പത്തഞ്ച് രൂപയിൽ തന്നെ നമുക്ക് ഒരുപാട് ക്വാളിറ്റിയോട് കൂടി അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. ഞാനിപ്പോഴും ഇങ്ങനെ അടിപൊളി അടിപൊളി എന്ന് പറയുന്നത് കാരണം എനിക്ക് അത് അതാണ് ഈ ഒരു ഈ ഒരു സെക്ഷനിൽ അല്ല ഈ ഒരു സെക്ഷൻ മാത്രമല്ല കേസരിയിൽ വരുമ്പോൾ വെറൈറ്റി കാണുമ്പോൾ എനിക്ക് ആ ഒരു വേർഡാണ് ഏറ്റവും ഫസ്റ്റ് വരുന്നത്. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇവിടെ നമുക്കുള്ളത്. അപ്പൊ ഇന്ന് നമുക്ക് ദുപ്പട്ടയുടെ കുറച്ച് വെറൈറ്റി കണ്ടാലോ. അപ്പൊ കേസരിയ ടെക്സ്റ്റൈൽ നമ്മുടെ ഗുജറാത്തിലെ സൂറത്തിലാണ്. നമ്മുടെ പ്രോഡക്ട്സ് ഇതുപോലെ സെറ്റ് വൈസ് വേണം പർച്ചേസ് ചെയ്യാൻ. സിംഗിൾ പീസ് അവൈലബിൾ, ഇതുപോലെ സെറ്റ് വൈസ് വേണം പർച്ചേസ് ചെയ്യാൻ. അപ്പം പിന്നെ നമുക്ക് ഓഫ്ലൈൻ ഓൺലൈൻ ക്യാഷ് ഓൺ ഡെലിവറിയിൽ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. ഇനി നിങ്ങൾ പ്രോഡക്റ്റ് ഇപ്പോൾ ഒരു പി ഡി എഫ് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ആ പ്രോഡക്റ്റ് നിങ്ങൾക്ക് കാണെങ്കിൽ നമുക്ക് വീഡിയോ കോൾ ചെയ്തും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പിന്നെ നിങ്ങൾ നേരിട്ട് വന്ന് പ്രോഡക്റ്റ് എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് പിക്കപ്പ് ആൻഡ് ഡ്രോ സൗകര്യമുണ്ട്. പിന്നെ ഇവിടെ വന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ ടേസ്റ്റ് അനുസരിച്ച് പർച്ചേസ് ചെയ്യാം ഫ്രീ മൈൻഡോട് കൂടി. പിന്നെന്താ, ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് പറയുന്നത്. അപ്പം കൂടുതൽ എൻക്വയറിക്ക് നമ്മുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. അഡ്രസ്സും ഡീറ്റെയിൽസായിട്ട് ഫുൾ കറക്റ്റ്ലി എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അറിയേണ്ടവർ അല്ലെങ്കിൽ ഇങ്ങോട്ട് വരാൻ ആഗ്രഹമുള്ളവർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം ഇന്ന് നോക്കിയാൽ നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് എന്താ പറയുക വർക്കായിട്ടുള്ള കളക്ഷനാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഫസ്റ്റ് നമുക്ക് ദാ ബനാറസിയിൽ സ്റ്റാർട്ടപ്പ് ചെയ്യാം. ഇതുപോലുള്ള ബനാറസി കളക്ഷൻ ബിസിനസ്സിൽ ഇൻക്ലൂഡ് ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഫുൾ വീവിങ്ങിലായിട്ട് നല്ല ട്രഡീഷണൽ ലുക്കിൽ നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ്. നമുക്ക് ഇതിൻ്റെ എല്ലാം നമുക്ക് കളർ ഡിഫറൻസ് അവൈലബിൾ ആണ് കേട്ടോ. ഇതൊന്ന് ഫുള്ളായിട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പം ലെങ്തും കാര്യങ്ങളും എല്ലാം കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് വൺ സൈഡ് യൂസ് ചെയ്യേണ്ടവരാണേലും രണ്ട് സൈഡിൽ ഇത് കാരണം നമുക്ക് നോർമലി നമ്മൾ ഈ ബനാറസി ടൈപ്പൊക്കെ നമുക്ക് വൺ സൈഡ് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ല ഭംഗിയായിരിക്കും പാർട്ടി വെയർ ആയിട്ട്. കണ്ടോ ലെങ്ത് നോക്കിയേ, പ്രോപ്പർ ലെങ്ത്, ഫുൾ എന്താ പറയുക വിവിങ് ആണ്, ഗോൾഡൻ വിവിങ് ആണ്. ഇതിന് കളർ ഡിഫറൻസ് അവൈലബിൾ ആണ് കേട്ടോ. ചെറിയൊരു ചാലർ വർക്ക് കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മളെ ഫസ്റ്റ് കളക്ഷൻ നോക്കി. ഇനി നമുക്ക് സെക്കൻഡ് കളക്ഷൻ ഒരുപാട് കളർഫുൾ ആയിട്ടുള്ള കളക്ഷൻ വന്നിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് ഇതാ നെറ്റിൽ വന്നിരിക്കുന്ന നല്ല ഹെവി വർക്കോട് കൂടിയ കളക്ഷൻസ് ആണ്. അപ്പോൾ ഇന്നത്തെ റേറ്റ് അറിയണമെങ്കിൽ പ്ലീസ് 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 നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്.
ഞാൻ സ്റ്റാർട്ടിങ് റേറ്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇതുണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് എന്താ പറയുക, ഫുൾ ഇതുപോലെ മുത്താണ്, കട്ട് ബോർഡറിനുള്ളിൽ ഇതുപോലെ മുത്ത് പിടിപ്പിച്ച് തരും കേട്ടോ. ഉണ്ടോ, പേൾ ടൈപ്പ് മുത്ത് പിടിപ്പിച്ചിരിക്കുകയാണ്. ഈ നെറ്റിനൊരു പ്രത്യേകതയുണ്ട്. സാധാ നെറ്റ് എന്ന് പറയുമ്പം ഭയങ്കര ഹാർഡായിരിക്കും, നമ്മളിപ്പം തോളിലിട്ടാൽ ഊർന്നിറങ്ങിപ്പോവും. പക്ഷെ ഇതെന്ന് പറയാൻ നല്ല സോഫ്റ്റാണ്, സ്മൂത്താണ്. നമ്മൾ ഇത് വേണേൽ ഫ്ലീറ്റ് ഇട്ടെടുത്താലും വൺ സൈഡ് ഇട്ടെടുത്താലും നല്ല പ്രോപ്പറായിട്ട് കിടക്കും. ഈ ഒരു ബോർഡറിന് അത്യാവശ്യം കട്ടിയുള്ള കാരണം വൺ സൈഡ് ഇട്ടാലും നല്ല അടിപൊളിയായിട്ട് തന്നെ കിടക്കും. ഇതിൻ്റെ നമുക്ക് ലൈറ്റ് കളർ, ഡാർക്ക് കളർ രണ്ട് രീതിയിലുള്ള കളർ കളക്ഷൻസ് അവൈലബിൾ ആണ് കേട്ടോ. ഇനി നെക്സ്റ്റ് നമുക്ക് നോക്കാം. ദാ ഈ പിങ്ക് ഷെയ്ഡിൽ വരുന്ന ചിനോൺ ഫാബ്രിക്കിൽ വരുന്ന ഫുൾ ത്രെഡ് വർക്കിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഇതൊക്കെ നമുക്ക് വൈറ്റ് കളർ കുർത്തി, ചുരിദാർ മേ ചുരിദാർ എന്നൊക്കെ കൂടെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കളക്ഷനാണ് കേട്ടോ. ഇത് നമുക്ക് കളർ ഡിഫറൻസ് അവൈലബിൾ ആണ്. ബോർഡർ നോക്കിക്കേ, ഫുൾ ഇതുപോലൊരു ചാലാർ വർക്ക് കൊടുത്തിട്ടുണ്ട്. മൾട്ടി കളർ ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. നാല് സൈഡിലും ഇതുപോലെ ഇങ്ങനെ ഒരു പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് നെറ്റിൽ ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇതും നെറ്റിൽ തന്നെയാണ്. ഇതിൽ സ്വീക്വൻസ് വർക്കാണ് കൊടുത്തത്. ഇതൊക്കെ നമ്മൾ പാർട്ടിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കളക്ഷനാണ്. നമുക്ക് വൺ സൈഡിൽ വൺ സൈഡിലൊക്കെ ഇട്ടാൽ നല്ല സൂപ്പർ ആയിരിക്കും. കണ്ടോ, ഒരു സ്വീക്വൻസ് വർക്കും കൊണ്ടൊരു ഡിസൈൻ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഒരു ചാലർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, സ്മൂത്ത് ആയിട്ടുള്ള ഒരു നെറ്റ് ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. ഇതും നെറ്റിൽ തന്നെയാണ്. ഈ നെറ്റിൽ ഫുൾ ത്രെഡ് വർക്ക് കൊടുത്തിരിക്കുകയാണ് കണ്ടോ. നല്ല സൂപ്പറായിട്ട് നല്ല പ്രോപ്പർ വർക്ക് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല നെറ്റിൻ്റെ ഇവിടെ നല്ല സാറ്റേൺ എന്താ ക്ലോത്ത് കൊണ്ട് നാല് വശവും പൈപ്പിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ചാലർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള എന്നാൽ പാർട്ടിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന. അപ്പോൾ ഇതുപോലെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ബ്ലാക്ക് കളർ, ലൈറ്റ് കളറിൽ ഇത് കണ്ടോ. ഇത് നമുക്ക് രണ്ട് തരത്തിലുള്ള ഏത് വെറൈറ്റി യൂസ് വെച്ചാൽ പാർട്ടി വെയർ വേണോ, കോട്ടൺ വേണോ, ഇങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ദുപ്പട്ടയ്ക്ക് മാത്രം ഒരു സെക്ഷൻ തന്നെ അവൈലബിൾ ആണ്. അമ്പത്തഞ്ച് രൂപയാണ് സ്റ്റാർട്ടിങ് റേറ്റ്. അപ്പോൾ ഇന്നത്തെ റേറ്റ് അറിയണമെങ്കിൽ പ്ലീസ് നിങ്ങളുടെ ബിസിനസ്സിൽ ഇൻക്ലൂഡ് ചെയ്യണമെങ്കിൽ നമ്മുടെ നമ്പറിൽ മറക്കാതെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻ. അപ്പോൾ ഇതിൽ കൂടുതൽ വെറൈറ്റി കാണുന്നത് നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അതും കൂടി Click ചെയ്യുക. എന്നാലേ നമ്മുടെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം പറഞ്ഞില്ല, ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അടുത്ത വീഡിയോ ഇതിലും വെറൈറ്റി ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
साड़ी कुर्ती या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।